അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നലത്തെ വീഡിയോന്റെ ബാക്കിയാണ് കേട്ടോ. നമ്മൾ തിരുപ്പൂര് പാർക്ക് കാണാൻ പോയിക്കാണ് കേട്ടോ. വെയിൽ ചൂടാവുമ്പത്തിന് പെരേന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. മക്കൾക്കൊക്കെ നല്ല പള്ളർച്ച് ചായയും കടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ തമിഴ്നാട് വന്നാൽ നമുക്ക് പൊറാട്ടയും അതുപോലെ തന്നെ ഉഴുന്ന് ദോശയൊക്കെ പറ്റുള്ളൂ. നമുക്ക് ഇവിടുത്തെ ചോറ് പറ്റൂല കേട്ടോ. പച്ചരി ചോറിന്റെ മാതിരിയാണ്. പൊന്നി ഇടക്കൊക്കെ വെക്കുമ്പോൾ രസമാണ്. പിന്നെ നല്ല പൈപ്പിന്റെ വില അറിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇവിടെ വന്നിട്ട്. പിന്നെ ഇതാ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ ചെറിയ കുട്ടികൾക്ക് പൈസ വേണ്ട. നമുക്ക് വലിയവർക്ക് 20 റുപ്യയും പിന്നെ ഒരു 10 വയസ്സിന്റെ മേലുള്ളവർക്ക് അതോ 8 വയസ്സിന്റെ മേലുള്ളവർക്ക് ആ 10 റുപ്യ ടിക്കറ്റിന് എടുത്ത് ഇതിന്റെ ഉള്ളിലേക്കാണ് കയറിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ പിന്നെ നല്ല സുഖമാണ് കേട്ടോ. നേരം പോണത് അറിഞ്ഞില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ കാമുകി കാമുകന്മാരൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും എല്ലാവരും ഇങ്ങനെ ഈ രണ്ടാളായി ഇങ്ങനെ ഇരിക്കണുണ്ട്. പിന്നെ ഓലൊക്കെ പിന്നെ തമിഴല്ലേ പറയാം, ഞമ്മക്കൊന്നും മനസ്സിലാവില്ലല്ലോ. ഇവിടെ വന്നിട്ട് ഞമ്മക്ക് ഈ വർത്താനം പറയുന്നവർക്ക് വർത്താനം പറയാതിരിക്കും ഭയങ്കര ഇടങ്ങേറാണ്. പിന്നെ മാമനായാലും എന്താ മെളേമൊക്കെ ആയാലും ഓൽക്ക് മലയാളം നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവും. ഓല് ഇങ്ങോട്ട് പറയുന്നതാണ് ഞമ്മക്ക് മനസ്സിലാവാത്തുള്ളൂ കേട്ടോ. ഇളയച്ചൻ കുടുങ്ങിക്കണു ഞങ്ങളോട്ട് പോയിരുന്നിട്ട്. കാരണം നമ്മളിങ്ങനെ പറയാ, അത് തർജ്ജുമ ചെയ്തിട്ട് ഓലോട് പറയാ, ഓല് പറയണത് തർജ്ജുമ ചെയ്തിട്ട് നമ്മളോട് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ ഇവിടെ ദാ പാർക്ക് കയറിയപ്പോൾ പിന്നെ മീനെ കണ്ടു. വലിയ പാർക്കൊന്നുമല്ല, എന്നാലും മക്കൾക്ക് കാണാനും കളിച്ചാനൊക്കെ കുറേ ഉണ്ട്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഈ തോണി കയറാൻ വേണ്ടിയാണ് നമ്മൾ ഇളയച്ചി കുറേ പറഞ്ഞു കേട്ടോ. ഈ തോണിയിൽ ഒരിക്കൽ കയറിയിട്ട് തന്നെ ഞങ്ങളാകെ കുടുങ്ങുള്ളൂ. പക്ഷേ ഓൾക്ക് ഇതിൽ കയറണം, മോനൂന് ഇതിൽ കയറണം. അപ്പം ഞങ്ങൾ കയറാത്തതുകൊണ്ട് ഇതിൽ കയറിയില്ല കേട്ടോ. പിന്നെ ഇതിന് ഇതാ 50 രൂപയാണ്. അപ്പം ഇതിൽ കയറിയില്ല. കുട്ടികളിങ്ങനെ കളിച്ചു. ഓൾക്ക് ആരേലും തുണ വേണം, മോനൂനും വേണം. അപ്പം ഇളയച്ചനും കയറണില്ല, ഞാൻ കയറണില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇവിടെ ഇരുന്നു. അങ്ങനെ ഓല് കയറിയില്ല. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇതാ മക്കൾ ഇതിനൊന്നും പിന്നെ പൈസ വേണ്ട കേട്ടോ. ഇതിലൊക്കെ വെറുതെ ഇങ്ങനെ ആടി കളിച്ചാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, ഞങ്ങളിവിടെ ഇങ്ങനെ ഇരുന്ന് കാണുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം പിന്നെന്താ വേറെ ഇതിന്റെ അടുത്തേക്ക് പോയി. പിന്നെ അതിലായി ഓളുടെ കളി. ഇത് നല്ല രസമായിരുന്നു കേട്ടോ. ഇതിൽ ബലാണ് കയറ്റി വെച്ചപ്പോൾ എന്ത് ചെയ്തു, ഇതിനും പൈസ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ കയറ്റിയിട്ട് ഇതിന് ഈ 10 ഉറുപ്പ്യായിട്ടാണ് ഇതിന്റെ ഉള്ളിൽ കയറാൻ മക്കൾക്ക്. അങ്ങനെ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ ഇതിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചിരുന്നു. അപ്പോൾ അനൂസിനെ ആദ്യമൊക്കെ കടത്തി നമ്മളിങ്ങനെ ചാടുന്നിടത്തോളം അങ്ങനെ പൊന്തി വരുമല്ലോ. വലിയവർക്ക് കയറാൻ പറ്റുന്നത് കുട്ടികളെ പാർക്കാണ് കേട്ടോ. വലിയവർക്ക് കയറാൻ പറ്റണ ആ തോണി തന്നെ ഉള്ളൂ. പിന്നെ എന്താ വെച്ചാൽ ഇത് 5 മണിക്ക് ശേഷം എല്ലാതും വർക്കാവും. 5 മണിയുടെ മുന്നേ ഇതൊന്നും വർക്കാവൂല പറഞ്ഞു. അപ്പം 5 മണി വരെ വരുന്ന നമ്മളിവിടെ ഇരിക്കണില്ല. നമ്മൾ വന്നാൽ മക്കൾ അതൊക്കെ ഒന്ന് കണ്ടു പോവുക. ഇനി ഇപ്പം അടുത്തൊന്നും ഉണ്ടാവില്ല. ഇനി എത്രേ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടേ കാരം വരുന്നത്.
ഞാൻ തന്നെ ഈ സ്ഥലത്ത് വന്നിക്കണത്. നമ്മൾ മോന് കുട്ടിയായതിൻ്റെ ശേഷം ഒരിക്കേ വന്നിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞ കൊല്ലം ഇളയച്ചിയും ഇളയച്ചനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, ഞങ്ങൾ പോന്നിട്ടില്ല. കാരണം നമുക്ക് ആകെ ലേശം ലീവാൻ പെരുന്നാൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ കുടിക്ക് പോവും. അവിടെ നിന്ന് വരുമ്പത്തിന് മദ്രസ തുറക്കുകയും ചെയ്യും. അങ്ങനെ ഇവിടെ കളിച്ച് കളിച്ച് അവസാനം കുട്ടി കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട്ടി കവുന്ന് കടന്നു നോക്കുകയാണ്, ഇത് പുടുത്തം കിട്ടിച്ചിട്ട്. അതിലൊന്നും പുടുത്തം കിട്ടൂലല്ലോ. ഇത് പിന്നെ ഞങ്ങൾ കണ്ട് കുറേ ചിരിച്ചു ചെയ്തു. എനിക്ക് നീച്ചാനോട്ട് വെജ്ജേനും ഇബലോട്ട് അത് നിർത്തണമില്ല കേട്ടോ. അതിൽ പിന്നെ ഞമ്മക്ക് കയറിയ പിന്നെ എത്ര സമയമൊന്നുമില്ല, എത്ര നേരമാണെങ്കിലും ഇതിൽ നമുക്ക് കളിച്ചിരിക്കാം. ഇവിടെ ഇരുന്നാൽ ക്ഷീണം ഇതൊന്നും തോന്നൂല. കാരണം നാല് എല്ലായിടത്തും വെള്ളം ഇതൊക്കെ ആയിട്ട് നല്ലൊരു തണുപ്പ് തോന്നുന്നുണ്ട്. വെയിലുണ്ടെങ്കിലും നമുക്ക് ഒരു ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു, ആ തലക്കൊക്കെ പോവാണ്ട് എന്ന് പറഞ്ഞു. ഇവിടെയൊക്കെ ഈ രണ്ടാൾ ഈ രണ്ടാൾ ഇങ്ങനെ ഇരിക്കണുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ വല്ലാതെ എടുത്തില്ല. അപ്പോൾ ഇവിടെ ദാ രണ്ട് നായ്ക്കൾ കാണുമ്പോൾ വലിയ രണ്ട് നായ്ക്കൾ കേട്ടോ. അത് നീച്ചാൻ വേണ്ടി കുറേ ഒച്ച ഉണ്ടാക്കി, അത് നീച്ചണന്നില്ല. പിന്നെ ഇപ്പം എന്താ നമ്മളവിടുത്തെ മാതിരി തന്നെ താറാവായിട്ടും പ്രാവായിട്ടും കോഴിയായിട്ടും പിന്നെ മീനാണ്. മീനെ കണ്ടപ്പോൾ പിന്നെ അതൊരു രസമാണല്ലോ. അങ്ങനെ ദാ ഇവിടെ മീനിനെ കളിപ്പിച്ച് പിന്നെ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, ഇത് നല്ല രസമായിരുന്നു കേട്ടോ. ഇത് രണ്ട് മൂന്ന് ഇവരെല്ലാവരും ഓരോന്ന് പൊട്ടിച്ചു. ഞാൻ പൊട്ടിച്ചാൽ തന്നെ നിന്നിട്ടില്ല. ഇതിൽ ഓരോരുത്തർ പൊട്ടിച്ചത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ഷോർട്ടാക്കി എടുക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കിട്ടൂല. പിന്നെ അത് വലിയ വീഡിയോ ആക്കുമ്പോൾ അതിൽ കുറേ പോണുണ്ട് കേട്ടോ. അങ്ങനെ ഷാലും ഇളയച്ചൻ്റെ ഒരു കുട്ടി അനൂസും ഓല് വെച്ചത് മാത്രം ശരിയായി. പിന്നെ ആര് വെച്ചതും ശരിയായില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവർ ഒക്കെ വെച്ചിട്ടും ബലൂണ് പൊട്ടിച്ചിട്ടില്ല. പിന്നെ പൊട്ടിച്ചാൽ സമ്മാനമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചിലയിടത്തൊക്കെ ഉണ്ട് ബലൂൺ പൊട്ടിച്ചാൽ സമ്മാനം കിട്ടണു. അപ്പോൾ ഇളയച്ചിയുടെ രണ്ട് വട്ടം ഓള് നോക്കി, അത് ശരിയായില്ല. അതുപോലെ തന്നെ മോന് നോക്കി. ഞാൻ പിന്നെ ആദ്യം തന്നെ അങ്ങനത്തെ കാര്യത്തിനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊന്നും ശരിയായില്ല. പിന്നെ ഇളയച്ചനും ഒന്ന് നോക്കിയിട്ടുണ്ട്, അതും ശരിയാവുകയൊന്നും ചെയ്തില്ല. അങ്ങനെ നല്ല എൻജോയ് ചെയ്തു കേട്ടോ. ഇപ്പോഴത്തെ പൂട്ട് നല്ല രസമായി. സ്കൂളിലും മദ്രസിനൊക്കെ അവധി കിട്ടി. നോമ്പാണെന്നുള്ളൊരു ഇതന്നെ ഉള്ളൂ. അത് പിന്നെയെന്ന് വെച്ചാൽ കുറച്ച് നേരം കടന്നാൽ നമ്മൾ ക്ഷീണമൊക്കെ മാറുമല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. അവിടുന്ന് പോന്നതിൻ്റെ ശേഷം ഇവിടെ കുറച്ച് കിളികളുണ്ട്, ഐറ്റങ്ങൾ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ തന്നെ നമ്മൾ പാർക്കിൽ നിന്ന് ഇറങ്ങിട്ടോ. പാർക്കിൽ നിന്ന് ഇനി നമ്മൾ പാർക്കൊക്കെ ഇല്ല. ഇനി എന്താ വെച്ചാൽ നമ്മൾ നാളെ ഇവിടുന്ന് നേരത്തെ പോവും വേണം. കാരണം രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ നോൽമ്പറക്കാൻ പെരേക്കൊന്നും എത്തൂല. അങ്ങനെ പോരുന്നോടത്ത് നമ്മൾ മക്കൾക്ക് വട വാങ്ങിക്കൊടുത്തു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് നോൽമ്പറക്കാനാകുമ്പോഴത്തേന് ഇവിടുന്ന് വടയൊക്കെ വാങ്ങിട്ടോ. വട ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉഴുന്ന് വട എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വടയാണ് അത്. അതുപോലെ തന്നെ ഉള്ളിവടയൊക്കെ വേറൊരു മോഡലിലാണ് കേട്ടോ, ഉരുളാക്കിങ്ങാണ്ടാണ് വെച്ചിക്കണത്. പിന്നെ ഇവിടുന്നൊക്കെ വാങ്ങിയത് ടേസ്റ്റ് ഉണ്ടായിട്ട് നമ്മൾ നോൽമ്പറക്കുമ്പോൾ തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ട്രെയിനിൽ നിന്ന് വാങ്ങിയ മാതിരിയല്ല, ഇവിടെ നല്ല ഒറിജിനൽ സാധനമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഞങ്ങൾ പോരുമ്പോൾ ഈ തൈര് വട, പടച്ചോനെ ഇതെന്തോരം ഇഷ്ടമാണ് വെച്ചിട്ടാ നമുക്ക് തിന്നുമ്പോൾ ഇങ്ങോട്ട് തന്നെ ഛർദ്ദിച്ചാൽ വരും. കാരണം തൈരിൽ ഉഴുന്ന് വട ഇട്ട് വെച്ചിക്കാ തോന്നുന്നു കേട്ടോ.
ഒരു പുളിപ്പ് ഇതൊക്കെ തോന്നി. അങ്ങനെ ഇവിടെയൊക്കെ നോൽമ്പാർക്കുമ്പോൾ ഭയങ്കര ഇതാണ്. അതിന്റെ ശേഷം നമ്മളിത് അമ്മയുടെ ഏട്ടത്തിയുടെ മകന്റെ കൂടെയാണ് രണ്ടാമത്തെ ദിവസം നോൽമ്പാർക്കായി എത്തിക്കണേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ നിസ്കരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് നിന്നു. പിന്നെ അങ്ങോട്ട് അകത്ത് കയറിയിട്ട് ഇതുപോലെ ഓലും പറഞ്ഞു ഒന്ന് പറഞ്ഞ് വന്നൂടെ എന്ന് പറഞ്ഞു. നമ്മളൊരാളെ ബുദ്ധി മുക്കിട്ടിക്കണ ഇതില്ലല്ലോ. അങ്ങനെ ഇവിടെ അടുക്കളയൊക്കെ ചെറിയതാണ്. ഇവിടുന്ന് ഇതുപോലെ തന്നെ ഉഴുന്ന് ദോശയാണ് കേട്ടോ. ഇവിടെ ഉഴുന്ന് ദോശ, പനിയാരം, ഇഡ്ഡലി. പിന്നെ ഇവിടെ ദോശ ചുടുമ്പോൾ എന്ത് വെച്ചിട്ട് ആ ദോശയുടെ മേലെ കൂടെ എന്ത് ചെയ്യും, ഒരു മുട്ട ഉടച്ച് പാരും. എന്നിട്ട് ലേശം നെയ്യൊക്കെ ഒഴിച്ച് നല്ല മുരിക്കനാക്കിയിട്ടാണ് തരിക. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് പോവാനാണ്. അങ്ങനെ ഒരുപാട് നേരം ഇവിടെ ഇരുന്നു കേട്ടോ. ഇനി ഞാനിതിൽ അമ്മയുടെ ഏടത്തിയുടെ മകനിമ്പാടെ കാണിച്ച് തരട്ടോ നിങ്ങൾക്ക്. അതിനുമ്പാടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പെണ്ണുങ്ങളൊന്നും ഞാൻ വീഡിയോ വല്ലാതെ എടുത്തിട്ടില്ല കേട്ടോ. ഓൾക്ക് ഇഷ്ടാവോ ഇല്ലയെന്നും ഞമ്മക്കറിയില്ലല്ലോ. നമ്മൾ ഡെയിലി ഇങ്ങനെ വീഡിയോ ഇടുന്നുണ്ട്, നമ്മളെ മുഖം തന്നെ എല്ലാവരും കാണിക്കണില്ല. അങ്ങനെ ഇവിടുത്തെ ചട്നി ഭയങ്കര ടേസ്റ്റാട്ടോ. പൊട്ടടല ചട്നിയാണ്. നമ്മൾ തേങ്ങ അരച്ച് വെക്കണ തേങ്ങ ലേസും കൂടും പൊട്ടടല. പിന്നെ ഒരു സാമ്പാർ, തക്കാളി ഇതൊക്കെ ഇട്ട് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടും ഒഴിച്ചങ്ങാണ്ട് ഇവിടെ ദാ നമ്മൾ മക്കളൊക്കെ ആദ്യം ചായ കുടിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അതിന്റെ ശേഷം മുട്ടയൊക്കെ പൊരിച്ചു തന്നു. ഉമ്മയുടെ ഏടത്തിയുടെ മകനാണ് കേട്ടോ അത്. ബാബുവിന്റെ ഒപ്പല്ല തന്നെയാണ്. ഓലൊക്കെ ഒപ്പല്ല കടക്കാരാണ് കേട്ടോ. ഇവരൊക്കെ വലിയ ചെങ്ങായിമാരായിരുന്നു ഇത്ര. അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് പോന്നതാണല്ലോ. പിന്നെ അതാ മാമന്റെ അടുത്ത് വന്നിട്ട് യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ്. ഉമ്മാന്റെ ചെറിയ ആങ്ങളേണ്. അപ്പോൾ ഇവലോടും നമ്മളിവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങുകയാണ്. പിന്നെ നമ്മൾ ഇളയമാടെ അടുത്തേക്ക് തന്നെ പോയി. ഇളയമാടെ അടുത്ത് നിന്ന് പിന്നെ ഇവിടുന്ന് രാവിലെയാണ് നമ്മൾ ഇവിടുന്ന് പോണത് കേട്ടോ. അപ്പോൾ അന്ന് രാത്രി മാമനോട് യാത്രയൊക്കെ പറഞ്ഞ് പോന്നു. ഇവിടുന്ന് ഞങ്ങൾ സോഡ കുടിച്ചു. സോഡ നല്ല അടിപൊളി സോഡയാണ്. നമുക്ക് എന്താണ് മുളകൊക്കെ ഇട്ട് നാരങ്ങയൊക്കെ ഇതാക്കി പിന്നെ നല്ല പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ ഒന്നും പാടെ സെറ്റാക്കി തന്നിട്ടുണ്ട്. പിന്നെ മക്കൾക്കൊക്കെ ഇവിടുന്ന് നുങ്ക് ജ്യൂസ് വാങ്ങി കൊടുത്തു. അങ്ങനെ 2 ദിവസം നിന്നത് എങ്ങനെയാലും മുതലാക്കി. ആകെ മൊത്തം കറങ്ങി, വിശപ്പൊന്നും അറിഞ്ഞില്ല, നോമ്പില്ല ക്ഷീണമൊന്നും അറിഞ്ഞില്ല. മക്കളൊക്കെ നല്ല എൻജോയ് ചെയ്തു. ഇനി ഇപ്പം അടുത്തൊന്നും ഉണ്ടാവില്ല ഇൻഷാ അള്ളാ. ഇനി എന്നാ ഏതാണെന്നും അറിയില്ല. അങ്ങനെ ഞമ്മക്കില്ല സോഡ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുമ്മ ഇങ്ങനെ ഉപ്പ് തേച്ച് തന്നിട്ടുണ്ട്, മുളക് നുറുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. കുടിയൊക്കെ കഴിഞ്ഞിട്ട് കണ്ടില്ല നിങ്ങൾ, ഭയങ്കര എരില്ല മുളകാണ്. നല്ല ടേസ്റ്റായി, എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ഇളയച്ചനോട് പറഞ്ഞു ചെയ്തു. ഞാൻ 4 ഗ്ലാസ് സോഡ കുടിച്ചിട്ടുണ്ട് കേട്ടോ 2 ദിവസം കൊണ്ട്. അങ്ങനെ ഞങ്ങളിതാ പിന്നെ കുറച്ചും പാടൊക്കെ അതിൽ കൂടി ഇതൊക്കെ കറങ്ങിട്ടോ. പിന്നെ ബസ് കയറുമ്പോൾ, ചില ബസ് കയറുമ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്ക് പൈസയൊന്നും വേണ്ട കേട്ടോ. കാരണം എങ്ങനെ എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ബസ്സിന് പൈസ വേണ്ട. അപ്പം ടിക്കറ്റ് തന്നു. അപ്പം ഞാൻ ടിക്കറ്റ് തന്നപ്പോൾ ഞാൻ പറഞ്ഞു ആളെ ബാക്കിൽ ഉണ്ടെന്നില്ലേ നമ്മൾ പറയാം. അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ഇളയച്ചൻ വന്നിട്ട് ടിക്കറ്റ് വാങ്ങിക്കോ, ഞാൻ ഇവിടെ പൈസ വേണ്ടായിരുന്നു. അങ്ങനെ ഇവിടെയൊക്കെ നല്ല കാണാണ്ട് നല്ല വിലക്കുറവാണ് കേട്ടോ തുണിയും കുപ്പായത്തിനൊക്കെ. പക്ഷേ നമ്മളവിടുത്തെ ഡ്രസ്സിന്റെ മാതിരിയല്ല ഇവിടുത്തെ ഡ്രസ്സ്. ഞങ്ങൾ ഡ്രസ്സൊന്നും ഇവിടുന്ന് എടുത്തിട്ടില്ല. അതിന് ശേഷം ഞങ്ങൾ മൂന്നാം ദിവസം പോരുന്ന അന്ന് നമ്മൾ ജോയാലുക്കാസിലൊന്ന് കയറിയിട്ട് ചെറിയ 2 മോതിരം വാങ്ങിട്ടോ. ജ്വല്ലറിയുടെ ഉള്ളൊന്ന് കാണാൻ പറ്റി. നല്ല മോഡലുണ്ട് കേട്ടോ. നമ്മളവിടെ ഇത്ര മോഡൽ ഞാൻ കണ്ടിട്ടില്ല. ജ്വല്ലറി കയറിയപ്പോൾ തന്നെ നല്ല മോഡൽ പറ്റി. പിന്നെ ഇത് മലയാളീസാണ് കേട്ടോ. മലയാളീസും ഉണ്ട്, അതുപോലെ തമിഴും പറയുന്നവരുണ്ട്. മലയാളീസ് ഉണ്ടായതുകൊണ്ട് നല്ല സുഖമാണ്, നമുക്ക് വർത്താനം പറയാലോ. പിന്നെ ഇളയച്ചന് തമിഴ് അറിയണോണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, ഓനങ്ങനെ പറഞ്ഞിരിക്കന്നായിരുന്നു. നമ്മളിങ്ങനെ നോക്കിയിരിക്കുക അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇത് മലയാളീസാണ്. ഇതാണ് ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ എടുത്ത് തന്നത് കേട്ടോ. ഇവിടെ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ കൈച്ചെയിൻ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി, നല്ല മോഡൽ കേട്ടോ. പക്ഷെ നമ്മൾ അവിടെ നിന്നൊന്നും ഇവിടെ വന്ന് എടുക്കല നടക്കില്ല. നമ്മൾ കാറ്റലോഗൊക്കെ നോക്കി പറഞ്ഞു കൊടുക്കണല്ലോ. ഇവിടെ ഒരുപാട് സെലക്ഷൻ ഉണ്ട്. കൈച്ചെയിനൊക്കെ ഒന്ന് നടന്ന് കണ്ടു. പിന്നെ ഇതാണ് ഇട്ടെടുത്ത് ചെറിയൊരു മോതിരം എടുത്ത്, രണ്ടര മോതിരം ഇവൾക്കൊരു മോതിരം, അതുപോലെ കുട്ടിക്ക് ചെറിയൊരു മോതിരം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇതിൽ 1 ഗ്രാം തേയില കേട്ടോ ഈ ഒരു മോതിരം. പിന്നെ ഇതാ നമ്മൾ നടന്നിങ്ങനെ പോരുകയാണ്. ഇളയമ്മ ഞങ്ങളെ ബസ് കയറ്റി തരാൻ പോരുന്നു കേട്ടോ. വന്ന് പോകുമ്പോൾ ഇളയമ്മക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഇമ്മ ഇല്ലല്ലതാണ് ഇളയമ്മ. അങ്ങനെ ഇതാ ഞങ്ങൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഇങ്ങനെ ആക്കത്തിന് പോരുകയാണ്. കുറച്ച് നേരം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇളയമ്മ ഒപ്പുണ്ട്. ഉമ്മയുടെ ചെറിയ അനുസരിച്ചാണ് കേട്ടത്. കാരണം ഇവലൊക്കെ നല്ല നോക്കിക്കണ്. ഇവലൊക്കെ വെച്ച് മേമാരല്ലേ കുട്ടികളെ നോക്കുക. അങ്ങനെ പടക്കമൊക്കെ പൊട്ടിച്ച് പോരുക. പിന്നെ സ്ലീപ്പർ ബുക്ക് ചെയ്തുകൊണ്ട് സീറ്റൊക്കെ കിട്ടി. റാഹത്ത് പോലെ പോരാനായി. ഇതിലൊക്കെ തിരക്കുണ്ടെങ്കിൽ നമുക്ക് നിൽക്കാനും വയ്ക്കൂല. ഈ സമയത്തൊക്കെ നോമ്പേക്കാരെന്നാലും പോണ്ട കാര്യങ്ങളൊക്കെ നല്ല സലാമത്തായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ എന്താ വെച്ചാൽ ഇവിടെ ആളില്ലാത്തതുകൊണ്ട് 2 ദിവസത്തെ ഉറക്കമുണ്ടായിരുന്നു. ഞാൻ നല്ലൊന്ന് ഉറങ്ങിട്ടോ. കയറിയ പാട് ആരുമില്ല. അപ്പോൾ ഒന്നിങ്ങനെ കടന്നത് അറിയാതെ ഒന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഇതിന് ഇതാ നോമ്പറക്കാനിതാ നമ്മൾ ബിരിയാണിയാണ് കേട്ടോ, മുട്ട ബിരിയാണിയാണ് വാങ്ങിക്കണത്. ഇറച്ചിയൊന്നും വേണ്ടായിരുന്നു, കാരണം ഇറച്ചിയൊക്കെ തിന്ന് മടുത്തിക്കണം. ഞമ്മക്കുണ്ടല്ലോ നമ്മളാ പുളിഞ്ചാറും ചോറും തിന്നണേനൊക്കൂല മക്കളെ. ഇവിടെ ചെന്നപ്പോഴേ എനിക്ക് പെരേക്ക് എത്തിയാൽ മതി, നല്ലപോലെ ഒരു ചോറ് വെച്ചുണ്ടാക്കണം എന്നൊക്കെ ഇതുണ്ട്. അങ്ങനെ പെരയിലെത്തിയിട്ട് ഇതാ അവിടുന്ന് കൊടുന്ന പാമ്പൊളിക കുട്ടികൾ ഇവിടെ കത്തിക്കണുണ്ട്. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോക്ക് ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇളയച്ച മാത്രം പോന്നോണ്ട് കുട്ടികളൊക്കെ പാടെ ഇളയച്ചനെ ഇങ്ങോട്ട് തൊയ്രം കെടുത്തിരുന്നു. എല്ലാ കുട്ടികളിക്കും ഇങ്ങനെ നിൽക്കുമല്ലോ എല്ലാവരും. അതുകൊണ്ട് പിന്നെ നല്ല രസമല്ലേ. അങ്ങനെ പെരയിൽ വന്നിട്ട് ഇതാ ഒരു ഗ്ലൗസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ, എളാപ്പാടെ വക. ആപ്പാപ്പാന്നാ വിളിച്ച്. അപ്പം ഇതാ ഒരു ഗ്ലൗസ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇട്ട് ഇരിക്കുകയാണ്. ഇനി ഇതുകൊണ്ടൊന്ന് കളിച്ചാലേ സമാധാനമുള്ളൂ. ഇനി ഇതിക്കൊരു പന്തും പാടെ വേണമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണം. നമ്മളെ നാടൻ വിഭവം കൊണ്ട് വരണം. നിങ്ങളാരും നമ്മളെ മറക്കരുത്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.